രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ഒന്നാമത്തേത്, വിശുദ്ധമായ മുഹറം മാസം കടന്നു വരികയാണ്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, വളരെ കെയർ ചെയ്ത് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ഓതേണ്ട ചില കാര്യങ്ങൾ ആദ്യം പറയുകയാണ്. അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ടല്ലേ? രോഗങ്ങൾ വരാറുണ്ട്, സാമ്പത്തികമായ പ്രതിസന്ധി വരാറുണ്ട്, അതുപോലെ തന്നെ ടെൻഷൻ വരാറുണ്ട്. എന്ത് പ്രതിസന്ധികളെയും മറികടക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് ടിപ്സ് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് നമ്മുടെ വണ്ടിയിലുണ്ടാകും, ബസ്സിലൊക്കെ ഉണ്ടാകും. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല എങ്കിൽ നമുക്ക് ആ ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഉപയോഗിച്ച് ഒരു ഒരു ആശ്വാസം നമുക്ക് നൽകാൻ പറ്റും. ഇതുപോലെ നമ്മുടെ കയ്യിൽ ഇത് ഫസ്റ്റ് എയ്ഡ് കിറ്റിനേക്കാളും വലുതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ മെഡിസിനാണ്. ഒരു പത്തോളം മെഡിസിൻ ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാം. ഇത് പത്തോളം ഇസ്മുകളും അദ്കാറുകളൊക്കെയാണ്. ഈ ഇസ്മും ഈ ദിക്റും ഒക്കെ മനസ്സിലാക്കി വെച്ചാൽ ഒരു പുതുവർഷം കടന്നു വരുമ്പോൾ അടുത്തൊരു വർഷം പെട്ടെന്നൊരു അസുഖം വന്ന് വരികയാണ് നമ്മുടെ കുട്ടികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോവാണ്. മക്കൾക്കൊന്ന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കണം, ഒരുപാട് ദ്വാരക്കുന്നുണ്ട്. അതോടൊപ്പം ഈ മന്ത്രം പ്രയോഗിച്ചാൽ അതിൽ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ രോഗം വന്നാൽ, അതുപോലെ ടെൻഷൻ വന്നാൽ, ബിസിനസ്സിൽ തകർച്ച വന്നാൽ, ജോലിയിൽ കയറ്റം ലഭിക്കാതിരുന്നാൽ, നമ്മൾ എടുത്ത് പ്രയോഗിക്കാൻ പറ്റുന്ന ചില പൊടിക്കൈകൾ, ചില ഇസ്മുകൾ, ഒരു പത്തോളം ഇസ്മുകൾ ഞാൻ നിങ്ങൾക്കിന്ന് പഠിപ്പിച്ചു തരാം. അപ്പോൾ ഇത് ആവശ്യാനുസരണം നമ്മളെടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ പറ്റുമെന്നുള്ളത് ഉറപ്പാണെന്ന് ഇമാമിങ്ങൾ പറയണേ. അപ്പോൾ അത് അവർ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ തെളിവില്ലാതെ അവർ പറയില്ലല്ലോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി മനസ്സിലാക്കേണ്ട പത്തിസ്മുകൾ ജീവിതത്തിൽ കൃത്യമായിട്ട് കൊണ്ടുവന്നാൽ എല്ലാ പ്രയാസങ്ങളും മാറി ഒരു അടിപൊളി ലൈഫ് വരുന്ന ഈ ഒരു വർഷം നമുക്ക് ആസ്വദിക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ടല്ലോ അവരുടെ വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് ഈ വർഷത്തെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ഇനി അവസാനത്തെ വെള്ളിയാഴ്ച ചിരിക്കാൻ പറ്റൂല ഇൻഷാ അല്ലാഹ്. ഇനി അടുത്ത കൊല്ലത്തെ വെള്ളിയാഴ്ചയിൽ നമുക്ക് ചിരിക്കാൻ പറ്റുള്ളൂ അല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലും ഈ വർഷത്തെ അവസാനത്തെ വെള്ളിയാഴ്ചയിലെ മനോഹരമായ ഹംദ് പറഞ്ഞുകൊണ്ടുള്ളൊരു പുഞ്ചിരി വിടരട്ടെ, വിടരട്ടെ. എവിടെ ആ ചിരിയൊന്ന് വിടരട്ടെ, കാണട്ടെ മനുഷ്യൻ. ഇമോജീസ് മാത്രം വന്നാൽ പോരാ, നിങ്ങളുടെ മുഖത്ത് ചിരി ഉണ്ടാകണം. ചിരിച്ചോ എല്ലാവരും? ചിരിച്ചോ? അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സ് തുറന്ന് ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ പറയാൻ തൗഫീഖ് നൽകട്ടെ. അഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് മനോഹരമായ പ്രഭാതവും നെഗറ്റീവ് ഒന്നുമില്ലാത്ത നല്ല പോസിറ്റീവ് വൈബുള്ളൊരു ദിവസവും കടന്നു വരുന്നൊരു മനോഹരമായ പോസിറ്റീവ് വർഷവും തന്ന് നാഥനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹറവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളുണ്ട്. ഒന്ന് മുതൽ പത്ത് വരെ ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം എന്ന് പറയാണ്.
ബാക്കിയൊക്കെ നമുക്ക് ഓരോ ദിവസങ്ങളിൽ കൃത്യമായിട്ട് നമുക്ക് പറയാം. ഓരോ ദിവസവും കൃത്യമായിട്ട് നിങ്ങൾ swabahul ഖൈറിനോടൊപ്പം ചേരണം കേട്ടോ. നമ്മുടെ Raza Vlogsൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. നമ്മുടെ ദീനിൽ നമുക്ക് കൃത്യമായി കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ, ലൈഫ് മനോഹരം മനോഹരമാകാൻ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ കണ്ട് ജീവിതം മാറി മറിഞ്ഞ ഒരുപാട് ഒരുപാട് അനുഭവസ്ഥരൊക്കെ നമുക്കുണ്ട്. അള്ളാഹു ഒരുപാട് നല്ലത് കേൾക്കാൻ ഇനിയും തൗഫീക്ക് നൽകുമാറാകട്ടെ. ചിലർ ചോദിക്കുന്നുണ്ട്, ഉസ്താദേ, ഈ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ കടയുടെ ഉദ്ഘാടനം ഉണ്ട്, വെക്കാൻ പറ്റുമോ, പ്രശ്നമാണോ? അതുപോലെ കല്യാണം നടത്തുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ കുറേ ആളുകൾക്ക് മുഹറവുമായി ബന്ധപ്പെട്ടുണ്ട്. അങ്ങനെ ഒരു വിഷയം ഇല്ല മുഹറത്തിൽ. മുഹറം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മാസമാന്നേ, അള്ളാഹു ബഹുമാനിച്ചൊരു മാസമാണ്. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ, ഈ മുഹറം ഒന്ന് മുതൽ മുപ്പത് വരെ അല്ലെങ്കിൽ മുഹറം ഒന്ന് മുതൽ പത്ത് വരെയെങ്കിലും നമ്മുടെ പൂർവികരായ ആളുകളൊക്കെ നോമ്പ് പിടിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ നോമ്പ് പിടിക്കണമുണ്ട്. കല്യാണവും മറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ ഏയ് ഞങ്ങളില്ല, ഞങ്ങൾക്ക് നോമ്പുള്ളതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ ഒഴിഞ്ഞു നിൽക്കും. അപ്പം അങ്ങനെ ഒന്ന് മുതൽ പത്ത് വരെ ഇത്തരം ഫംഗ്ഷനുകളൊക്കെ പഴയ കാലത്തെ ആളുകൾ ഒഴിവാക്കിയിരുന്നു. അവർ ആരാധനയിൽ മുഴുകാൻ, പ്രത്യേകിച്ച് നോമ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ കൃത്യമായി ഒഴിവാക്കി. അങ്ങനെ ഇബാദത്തിൽ മുഴുകിയിരുന്നത് കൊണ്ടാണ് ഒന്ന് മുതൽ പത്ത് വരെ വേറെ പരിപാടികളൊന്നും പണ്ടില്ലാതിരുന്നത്. പിന്നീടത് നമ്മുടെ മനസ്സിലൊരു സംശയത്തിന് കാരണമായി, ഈ ഒന്ന് മുതൽ പത്ത് വരെ കല്യാണമൊന്നും വെക്കാത്തത് എന്തെങ്കിലുമൊക്കെ ഒരു ദുശകനമുള്ളതുകൊണ്ടാണോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടാണോ? അത് ഒരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. കാരണം എന്താണ്, അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇത് അള്ളാഹുവിൻ്റെ മാസമാണ്. ഷഹറുല്ലാ ഷഹറുല്ലാഹിൽ മുഹറം അള്ളാഹിൻ്റെ മാസമാണ്, ഏറെ ബറക്കത്തുള്ള മാസമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ ഒരുപാട് പ്രവാചകന്മാർക്ക് പ്രയാസങ്ങളിൽ നിന്ന് മോചനം നൽകിയ മാസമാണ്. അപ്പം എങ്ങനെയത് ദുശകുനാകുക? അപ്പോൾ അടിപൊളിയാണ്. ഒന്ന് മുതൽ പത്ത് വരെ എന്ന് പറഞ്ഞാൽ മനോഹരമായ സമയങ്ങളാണ്. അപ്പോൾ അത് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറ്റിവെക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് മുതൽ പത്ത് വരെ കഴിയുമെങ്കിലും നോമ്പ് പിടിക്കുക. ഒന്ന് മുതൽ പത്ത് വരെ എന്ന് മാത്രമല്ല, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അഫ്ളലു സുയാമി ബഅദ റമളാൻ ഷഹറുല്ലാഹിൽ മുഹറം. റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അത് മുഹറം മാസത്തിലെ നോമ്പാണ്. പറ്റുമെങ്കിൽ മുഹറം ഒന്ന് മുതൽ മുപ്പത് വരെ നോമ്പ് പിടിക്കാം. പറ്റുന്നില്ലേ? മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് പിടിക്കാം. അതും പറ്റുന്നില്ലേ? മുഹറം ഒൻപതും പത്തെങ്കിലും പിടിക്കാം. അതും പറ്റുന്നില്ലേ? മുഹറം പത്ത് എന്തായാലും പിടിക്കുക. അത്ര മഹത്വമാണ്, അത്ര മഹത്വമുള്ള നോമ്പുകളാണ് ഈ മുഹറം മാസത്തിലെ നോമ്പെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹറം ഒന്ന് മുതൽ നോമ്പ് വെക്കുമ്പോൾ നമുക്ക് അറിയാമല്ലോ, മുഹറം മാസത്തിൽ നിന്ന് സുന്നത്താക്കപ്പെട്ടൊരു നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ മുഹറം ഒന്നിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. അതോടൊപ്പം നമുക്ക് നഷ്ടപ്പെട്ടു പോയ റമദാനിൽ നിന്നുള്ള ഫർലാക്കപ്പെട്ട ഖളാ ആയ നോമ്പിനെ അനുഷ്ഠിച്ച് വീട്ടാൻ നോറ്റ് വീട്ടാൻ ഞാൻ കരുതി നെയ്ത്ത് ചെയ്താൽ മതി. അപ്പോൾ റമദാനിലെ നഷ്ടപ്പെട്ട നോമ്പിൻ്റെ കൂലിയും കൂടെ നമുക്ക് അവിടെ ലഭിക്കുകയാണ്. അങ്ങനെ ഖളാ വീട്ടിൽ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം, നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ പറ്റിയ, പ്രത്യേകിച്ച് നോമ്പെടുക്കാൻ പറ്റിയൊരു മാസമാണ് മുഹറം മാസം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞിരുന്നു, ഇത് ഷെഹറുല്ലാഹിൽ മുഹറമാണ്, അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹുവിൻ്റെ മാസം, അള്ളാഹുവിൻ്റെ മാസം എന്ന് പറയുമ്പോൾ തന്നെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന എല്ലാത്തിനും ഒരു പ്രത്യേക ബറക്കത്തുണ്ട്. ഇനി മുഹറം ഒന്നിൻ്റെ രാവായി കഴിഞ്ഞാൽ വളരെ വളരെ പ്രാധാന്യത്തോടെ ഏഴ് കാര്യങ്ങൾ ഓതാനുണ്ട്, ചെയ്യാനുണ്ട്. ഏഴ് കാര്യങ്ങൾ മുഹറം ഒന്നിൻ്റെ രാത്രിയിൽ കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. ആ ഏഴ് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ ഞാനൊന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചേക്കാം. ഒന്ന് കയറി കണ്ടേക്ക്. കണ്ടിട്ട് നമ്മുടെ ലൈഫ് അതൊന്ന് സെറ്റാക്കി വെക്കാൻ ഈ മുഹറത്തിലെ ആദ്യത്തെ രാത്രി ഈ ഏഴ് കാര്യങ്ങൾ കൊണ്ടുവന്നാൽ പറ്റും. ഒരു കൊല്ലം അടിപൊളിയായി തീരും. അതായത് മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നമ്മുടെ ലൈഫ് അടിപൊളിയാകാൻ, അതിലൂടെ ഒരു കൊല്ലം മുഴുവൻ മനോഹരമാകാൻ മുഹറം ഒന്നിൻ്റെ രാത്രിയിൽ നമ്മൾ ഏഴ് കാര്യങ്ങൾ കൃത്യമാക്കിയാൽ മതി. അത് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഈ വീഡിയോയിലുണ്ട്. അത് കയറി ഒന്ന് കമൻറ്റിൽ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടൊന്ന് കണ്ടേക്കുക കേട്ടോ. കണ്ടവരാണെങ്കിൽ ഒന്നുകൂടെ ഓർമ്മ കിട്ടാൻ വേണ്ടി ഒന്ന് കാണുക. ഇനി ആ മുഹറം ഒന്നിൻ്റെ രാവെടുക്കുമ്പോഴേക്ക്, നിലാവ് കാണുമ്പോഴേക്ക് ഇത് കണ്ടിട്ട് അതിലുള്ളത് മുഴുവനൊന്ന് ഓതുക. അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അള്ളാഹ് ബഹുമാനിച്ച മാസമാണ് അല്ലേ? അള്ളാഹ് ബഹുമാനിച്ച മാസത്തിൻ്റെ പ്രത്യേകത എന്താ? നമ്മൾ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് മറ്റു പല മാസങ്ങളിലും അല്ലേ, റജബിൽ അതുപോലെ മറ്റു പല സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹ് ബഹുമാനിച്ച മാസത്തിൽ സാധാ സമയത്ത് നമ്മൾ ഇബാദത്ത് ചെയ്യണതിനേക്കാൾ കൂലി ഈ സമയത്തെ ഇബാദത്തിന് ഈ സമയത്തെ ഇബാദത്തിന് കിട്ടും. സാധാ സമയത്ത് നിസ്കരിച്ച കൂലീൻ്റെ ഇരട്ടി ചിലപ്പോൾ അള്ളാഹ് ബഹുമാനിച്ച സമയത്ത് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ സാധാ മാസങ്ങളിൽ തെറ്റ് ചെയ്യുന്നതിൻ്റെ ഇരട്ടി ശിക്ഷ അള്ളാഹു ബഹുമാനിച്ച മാസങ്ങളിൽ തിന്മ ചെയ്താൽ കിട്ടും. അപ്പോൾ കൂടുതൽ സൂക്ഷ്മത പാലിക്കണം. കുറ്റവും കുറവൊന്നും പറഞ്ഞ് നടക്കണ്ട. കൂടുതൽ സൂക്ഷ്മത പാലിച്ച് ഇബാദത്തിൽ മുഴുക. കാരണം എന്താ? അള്ളാഹ് ബഹുമാനിച്ച ഷഹറുല്ലാ, അള്ളാഹിൻ്റെ മാസമാണ് മുഹറം എന്ന് പറയുന്നത്. കുറ്റവും കുറവൊക്കെ മാറ്റി വെക്കണം. മറ്റൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്, ഒന്ന് മുതൽ മുഹറം മുഴുവൻ ഏറ്റവും ചുരുങ്ങിയത് പത്ത് വരെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? സ്വതക്കകൾ ധാരാളം വർദ്ധിപ്പിക്കുക, സ്വതക്ക വർദ്ധിപ്പിക്കുക, പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക. ഇപ്പോൾ നമ്മുടെ രാത്രി നടക്കുന്ന മജ്ലിസിലേക്ക് പല ആളുകളും ഹദിയ ചെയ്യാറുണ്ട്. ഈ ഒരു നിയ്യത്തിൽ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ ഡെയിലി ഒരു നൂറ് രൂപ നമുക്ക് മാറ്റി വെക്കാമല്ലോ. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഒരു ഒരു രൂപ ഒരു രൂപ നിങ്ങളുടെ കയ്യിൽ അത്ര പ്രയാസമാണ്, ഒരു രൂപ മാറ്റി വെക്കാമല്ലോ. ഇതിൽ തന്നെ തരണം എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയണത്, നിങ്ങൾക്ക് ഓപ്ഷൻസ് വേറെയുണ്ട്. പക്ഷേ ഈ പറയുന്ന മജ്ലിസിലേക്ക്, നമ്മുടെ രാത്രി നടക്കുന്ന മജ്ലിസിലേക്ക് ഹദിയ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ഒരു രൂപ ഇടുന്നവർ, അഞ്ഞൂറ് ഇടുന്നവർ, ആയിരം ഇടുന്നവർ, കഴിയുന്ന തന്നെക്കാൾ തന്നെ കൊണ്ട് കഴിയുന്നത് ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. പ്രയാസം അനുഭവിക്കുന്ന ആളുകളിലേക്ക് അത് ചെന്ന് ചേരുമ്പോൾ ആ മനുഷ്യൻ്റെ ഒരു ദുആ മതി. ഇല്ല, അതൊന്നും വേണ്ട, ദുആ ഒന്നുമില്ലെങ്കിലും നാഥനായ റബ്ബറിയാലോ, റബ്ബിനറിയാലോ, നമ്മൾ മറ്റൊരാളറിയാതെ കൊടുക്കുന്ന ഈ പൈസ പാവപ്പെട്ടവനിലേക്ക് ചെന്നെത്തുമ്പോൾ നമ്മുടെ ജീവിതം അങ്ങ് മനോഹരാവാൻ, പ്രയാസം അനുഭവിക്കുന്നവരിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതം പ്രയാസരഹിതമായി മാറുകയാണ്, പ്രത്യേകിച്ച് ഇതുപോലെ മഹത്വമുള്ള ദിവസങ്ങളിൽ. അപ്പോൾ കഴിയുന്നവരൊക്കെ അങ്ങനെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസുകൾ തുടർന്നുണ്ടാകണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. മറ്റൊന്ന്, സലാം വ്യാപിപ്പിക്കുക. <clears throat> വളരെ പുണ്യകരമായൊരു സുന്നത്താണല്ലോ. അതായത് എല്ലാവരോടും സലാം പറയണമെന്നല്ല, സലാം പറയൽ പറ്റാത്ത ചില ആളുകളൊക്കെ ഉണ്ട് ഇല്ലേ? അന്യ സ്ത്രീക്ക് അന്യ പുരുഷനോട് പറയാൻ പാടില്ല. അതുപോലെ നമ്മളെ മുശ്രിക്കാണെന്ന് വിശ്വസിക്കുന്ന ആളുകളോട് നമ്മൾ സലാം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ മുസ്ലിങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ, നമ്മൾ മുസ്ലിങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ പരസ്പരം മുസ്ലിംകൾ കണ്ടുമുട്ടിയാൽ സലാം പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ കുടുംബബന്ധം ചേർക്കുക. എന്തെല്ലാം നന്മകൾ നമ്മൾ ചെയ്താലും അതൊക്കെ സ്വീകരിക്കണമെങ്കിൽ കുടുംബബന്ധം ക്ലിയർ ആയിരിക്കണം എന്നല്ലേ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ച് ഈ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ കുടുംബം ചേർക്കുന്ന വിഷയത്തിൽ നമ്മൾ കുറച്ചുകൂടെ തൽപരത കാണിക്കണം. അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് എന്നാണ്. മറ്റൊന്ന്, ദിക്റിൻ്റെ മജ്ലിസുകൾ, സ്വലാത്തിൻ്റെ മജ്ലിസുകൾ, ഇൽമിൻ്റെ മജ്ലിസുകൾ, ഇതിലൊക്കെ പങ്കാളികളാവാം. swabahul_khair ഒരിക്കലും മുടക്കരുത്. അതുപോലെ ഈ കാണുന്ന ആളുകളൊക്കെ നമ്മുടെ വൈകുന്നേരം ഇൻഷാ അള്ളാ മുഹറം ഒന്നിൻ്റെ രാത്രി മുതൽ മുഹറം ആശുറ വരെ നമ്മൾ ഇൻഷാ അള്ളാ തുടർച്ചയായിട്ട് രാത്രി നമുക്ക് മജ്ലിസ് വേണം, വേണ്ടേ? നിങ്ങളൊക്കെ പങ്കെടുക്കും കൃത്യമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് നടത്തണം. കാരണം മനുഷ്യന് സമയമില്ലാത്തതിൻ്റെ ഇടയിൽ നിന്ന് നമുക്കൊന്ന് ഒരുമിച്ച് കൂടി ദിക്റിയില്ല എന്ന് ആഗ്രഹിച്ചിട്ട് മജ്ലിസ് നടത്തുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാവും കൂടെ എന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ, അല്ല നിങ്ങൾക്ക് മറ്റു പല മജ്ലിസുകളും തിരക്കുകളാണെങ്കിലും ഇൻഷാ അള്ളാ നമുക്കത് വേണ്ടാന്ന് വെക്കാം. നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ മുഹറം ഒന്നിൻ്റെ രാവ് മുതൽ നമുക്കൊരു അരമണിക്കൂറിൻ്റെ അകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു കൊച്ചു മജ്ലിസ് നമുക്ക് ദിനേന നടത്തി പോകാം. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് അത് കാരണമായി തീരും എന്നുള്ളതാണ്. മറ്റൊന്ന്, പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കണം നമ്മൾ പറഞ്ഞു അല്ലേ? അതോടൊപ്പം യത്തീം കുട്ടികളെ, യത്തീമുകളൊന്ന് പരിഗണിക്കുക, യത്തീമുകളെ പരിഗണിക്കുക. ഇനിയിപ്പോൾ പൈസ ഒന്നും കൊടുക്കാനില്ലെങ്കിലും അവരുടെ തലയിലൊന്ന് തടവിയാൽ നാഥൻ്റെ കാരുണ്യം ലഭിക്കാൻ കാരണമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ഒന്ന് മുതൽ പത്ത് വരെ ധാരാളം തൗബ ചെയ്യുക. തൗബ, ആദം നബി അലൈഹി സ്വലാമിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചത് മുഹറം മാസത്തിലാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത്ഭുതകരമായ വളരെ വലിയ മഹത്വം നിറഞ്ഞ ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയങ്ങളിൽ തൗബ അധികരിപ്പിക്കുക. മറ്റൊന്ന് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ സത്യം ചെയ്തു പറഞ്ഞ ഒരു പത്താണ്. ദുൽഹജ്ജ് മാസത്തിൽ നമ്മൾ പറഞ്ഞു വൽ ഫജ്ർ വലയാലിന അശ്ർ, പത്ത് രാത്രികളെ തന്നെ സത്യം എന്നല്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇമാമിങ്ങൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമാണ്. ചിലർ പറഞ്ഞു ദുൽഹജ്ജിൽ ആദ്യത്തെ ആദ്യത്തെ പത്താണ്, ചിലർ പറയുന്നുണ്ട് അത് മുഹറം മാസത്തിൽ ആദ്യത്തെ പത്താണ്. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത് മഹാന്മാരായ സ്വാലിഹീങ്ങളെ ഇബാദത്തിൽ കഴിഞ്ഞിരുന്ന മൂന്ന് പത്തുകളുണ്ട്. ഒന്ന് റമദാനിലെ അവസാനത്തെ പത്താണ്, ഒന്ന് ദുൽഹജ്ജിലെ ആദ്യത്തെ പത്താണ്, മറ്റൊന്ന് മുഹറം മാസത്തിലെ ആദ്യത്തെ പത്താണ്. ക്ലിയറായോ? അപ്പോൾ ഈ പത്തുകളിൽ പരമാവധി നോമ്പെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക, കഴിവതും നോമ്പെടുക്കുക. അല്ലേ പറ്റുന്നില്ലെങ്കിൽ ഒമ്പത് പത്തെങ്കിലും നോമ്പ് പിടിക്കുക കേട്ടോ. വളരെ മഹത്തരമായ ഇബാദത്താണ്. പിന്നെ ഓരോ ദിവസങ്ങളിലും നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും നിങ്ങൾ മറന്നു പോകണ്ടല്ലോ, എല്ലാം കൂടെ പറഞ്ഞിട്ട് ഓരോ ദിവസത്തെയും വീഡിയോയിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം. ഇന്ന് നമ്മൾ പറഞ്ഞു തരുന്ന പത്ത് മന്ത്രങ്ങൾ, പത്ത് മന്ത്രങ്ങൾ. ഈ മന്ത്രങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ പെട്ടെന്നൊരു പ്രയാസം വരുമ്പോൾ, ഒരു ടെൻഷൻ വരുമ്പോൾ, ഒരു തകർച്ച വരുമ്പോൾ, ജോലിയിൽ ഉയർച്ച വേണം വേണ്ടി വരുമ്പോൾ, മക്കൾ നന്നാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ, രോഗം ശിഫയാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇതെടുത്തങ്ങ് പ്രയോഗിച്ചാൽ മതിയെന്നേ. അള്ളാഹു നമുക്കതിനൊക്കെ ഫലം തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കാം. ഒന്നാമത്തേത് ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇത് ഇതൊരു വെള്ളിയാഴ്ചയാണല്ലോ, വെള്ളിയാഴ്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, അതൊന്ന് സാധിച്ചു കിട്ടണം.
ഒരാഗ്രഹമുണ്ട്, സാധിച്ചു കിട്ടണം. വെള്ളിയാഴ്ച ദിവസം നമുക്ക് എങ്ങനെ മുതലാക്കാമെന്നാണ് പറയണേ? ജുമഅയുടെ മുൻപ്, സ്ത്രീകളാണെങ്കിൽ ലുഹറിന് മുൻപ് യാ അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മ, യാ അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മ ഇരുന്നൂറ് തവണ മനസ്സിരുത്തി ചൊല്ലിക്കഴിഞ്ഞാൽ, എന്നിട്ട് ദുആ ചെയ്താൽ ഖുദിയത്ത് ഹാജത്തുഹു, അവൻ്റെ ഹാജത്ത്, അവൻ്റെ ആവശ്യം അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കാൻ. ഒരു മരുന്ന് കിട്ടി, യാ അള്ളാഹ് ഇരുന്നൂറ് തവണ. ഇനി രണ്ടാമത്തൊരു മരുന്ന് എന്താണ്? ഇമാം നസ്രി തങ്ങളെപ്പോലുള്ളവർ പറയാണ്, കടം കൊണ്ട് വലയുന്ന ആളുകൾ ഒരുപാടുണ്ട് അല്ലേ? എത്രയോ ദുആവസിയത്താണ്. കടം കൊണ്ട് വലയുന്ന ആളുകളാണ് ഉസ്താദേ, സാമ്പത്തിക പരാധീനതയാണ് ഉസ്താദേ, സങ്കടങ്ങളാണ്, കടം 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 കടം. കടമുണ്ടെങ്കിൽ സമാധാനം കിട്ടുമോ നമുക്ക്? സമാധാനം കിട്ടൂല അല്ലേ? കടം വീടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സിമ്പിളാണ്. പുറത്തേക്ക് പോയിട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ കയറുന്ന സമയത്ത് സലാം പറഞ്ഞ് കയറൂലേ? കയറിയിട്ടൊരു സൂറത്തുൽ ഫാത്തിഹ ഓതുക, ശേഷം ഒരു കുൽഹു അല്ലാഹു സൂറത്ത് ഓതുക. ഇതിങ്ങനെ പതിവാക്കുക. പതിവായി കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടിൽ തരും. ചിലപ്പോൾ നമ്മുടെ ജോലി കൊണ്ട് മാത്രമൊന്നും കടം വീട്ടാൻ പറ്റൂല, അള്ളാഹ് ഉദ്ദേശിക്കാതെ അല്ലേ? അള്ളാഹ് നമുക്ക് പൈസ എവിടെന്നെങ്കിലുമൊക്കെ തരണം, അത് അള്ളാഹു റെഡിയാക്കി തരും. നമ്മൾ അധ്വാനിക്കുന്നതോടൊപ്പം കയറി വരുമ്പോൾ സലാം പറയാ, ഫാത്തിഹ ഓതുക, ഖുൽഹു അല്ലാഹു ഓതുക. ഇന്ന് മുതൽ പതിവാക്കൂലേ? ഒരു കിടിലം മന്ത്രം, രണ്ടാമത്തെ മന്ത്രം. ഇനി മൂന്നാമത്തത് എന്താണ്? നമ്മുടെ ജോലിയിൽ ബറക്കത്ത് വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ജോലിയിൽ ബർക്കത്ത്, ജോലിയിൽ ബർക്കത്ത് കിട്ടാൻ, ഒരു ഉയർച്ച കിട്ടാൻ, സന്തോഷം കിട്ടാൻ, ഈ ജോലിയിൽ ബർക്കത്തുണ്ടെങ്കിലാണ് നമുക്ക് സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ജോലി ആകെ സ്ട്രെസ്ഫുള്ളാണെങ്കിൽ ഒരു ഒരു ബർക്കത്തും ജോലിയില്ലെങ്കിൽ വീട്ടിൽ നമുക്ക് സമാധാനം ഉണ്ടാവുമോ? ഉണ്ടാവൂല. മഹാനായ ഇമാം ഷറജി തങ്ങൾ പറയുന്നുണ്ട്, അതിന് ഒരു ഒരു മരുന്നുണ്ട്, ഹൗക്കലത്ത് ചൊല്ലിയാൽ മതി. എന്താണ് ഹൗക്കല? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. നിങ്ങൾക്ക് ആ പ്രയാസം തീരുന്നത് വരെ ദിനേനെ നൂറ് തവണ വെച്ചങ്ങ് ചൊല്ലുക. ഇന്ന സമയമില്ല, എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം കേട്ടോ. ഹൗക്കലത്ത് പതിവാക്കുക, ജോലിയിൽ ബർക്കത്ത് കിട്ടും. അള്ളാഹ്ക്ക് വേണ്ടി ചൊല്ലുക, ചൊല്ലിയിട്ട് ദുആ ചെയ്യുക, ഈ ഒരു പ്രയാസം നീക്കി തരണേ അള്ളാന്ന്. ഇനി നാലാമത്തത് എന്താണ്? നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുന്ന ഒരു മനോഹരമായ ഇസ്മുണ്ട്. എന്ത് ചോദിച്ചാലും തരുന്ന ഇസ്മ. ഇത് ഇസ്മുൽ ആലമാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ബദറിൻ്റെ രാത്രിയിൽ മുത്തുനബി സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോൾ അള്ളാഹിനെ വിളിച്ച ഇസ്മാണിത്. യാ ഹയ്യു യാ ഖയ്യൂം. ഇമാം ദൈറബി തങ്ങൾ പറയുന്നുണ്ട്. ദൈറബി തങ്ങളൊക്കെ കൃത്യമായി അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ എഴുതി വെക്കുന്ന മഹാന്മാരാണ്. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മ ആയിരം തവണ ആയിരം തവണ നിങ്ങൾ ചൊല്ലിയിട്ട്, മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ട് അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. നിങ്ങളുടെ എന്ത് മുറാദും അള്ളാഹു ഹാസിലാക്കി തരും. അപ്പോൾ ഇത് അത്ര പ്രയാസമുള്ളൊരു അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കിത് ചൊല്ലാം. എല്ലാ ദിവസവും ആയിരം ചൊല്ലി അടിപൊളി കേട്ടോ, അതൊന്നല്ല ഞാൻ പറയണത്. ചൊല്ലാൻ പറ്റുന്നൊരു ചൊല്ലിക്കോട്ടെ. ഇനി അതല്ല, നമുക്കൊരു വലിയ പ്രയാസം നേരിടുമ്പോൾ ഇത് ആയിരം അങ്ങ് ചൊല്ലിയിട്ടതായിരുന്നോ, പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരും. ഇനി അഞ്ചാമത്തേത്, നമ്മുടെ മക്കൾ നന്നാകാൻ.
മക്കൾ നന്നാകാൻ, നമ്മുടെ മക്കൾ നല്ല സ്വാലിഹ്യങ്ങളായി മാറാൻ, നിസ്കാരമുള്ളവരായി മാറാൻ. ഇത് ജനിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗർഭിണികൾ പ്രത്യേകം കേൾക്കണേ, ഭർത്താക്കന്മാരോട് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കുട്ടി ജനിക്കുമ്പോൾ നമ്മൾ ബാങ്ക് വിളിക്കും, വലത് ചെവിയിൽ ബാങ്ക്, ഇടത് ചെവിയിൽ ഇക്കാമത്ത്, പിന്നെ ഇൻസ ഇന്നാൻസല്ലാ സൂറത്ത് ഓതും, സൂറത്ത് കുൽഹുല്ലാഹ് ഓതും അല്ലേ. ഇനി ഒരു ഒരു ആയത്തും കൂടെ ഓതുക. ഇത് കുട്ടിയുടെ ചെവിയിൽ തന്നെ ഓതണം എന്നൊന്നുമില്ല, കുട്ടിയുടെ അടുത്ത് വെച്ച് നിങ്ങൾ ഓതിയാൽ മതി. എന്താണ് ആയത്ത്? ഇനി നിങ്ങൾക്ക് പ്രത്യേകമായി ഭർത്താക്കന്മാർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട് കേട്ടോ ഇതിൽ. ഇനി ഭർത്താവ് തന്നെ ഓതണമെന്നില്ല, നിങ്ങളുടെ ഉമ്മ ഉമ്മ അടുത്തുണ്ടെങ്കിൽ ഉമ്മാക്ക് ഓതാം. ഇപ്പോൾ നിങ്ങൾ നിഫാസായി കിടക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾക്ക് പറ്റൂല, അല്ല നിഫാസ് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓതാം, കുഴപ്പമൊന്നുമില്ല. എന്താണ് ഓതേണ്ടത്? സൂറത്തു യൂസുഫിലെ രണ്ടാമത്തെ ആയത്ത്, സൂറ യൂസുഫിലെ രണ്ടാമത്തെ ആയത്ത് ഒരു തവണ ഓതിയാൽ മതി. ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലകും തഅഖിലൂൻ. ഈ ആയത്തൊന്നൊരു തവണ ഓതിയേക്കാം. ആ അള്ളാഹു റബ്ബുൽ ആലമീൻ മക്കൾ സ്വാലിഹീങ്ങളാകാൻ അത് നിമിത്തമാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കുട്ടികൾ വലുതായി ഭയങ്കര വാശിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ സൂറത്തുൽ ഫത്തഹിൻ്റെ, സൂറത്തുൽ ഫത്തഹ് നമുക്കറിയാലോ അതിൻ്റെ മഹത്വങ്ങളൊക്കെ, അവസാന ഭാഗം മുഹമ്മദുർ റസൂലുള്ള എന്ന് തുടങ്ങുന്ന അവസാനത്തെ ആയത്ത് ഒരു തവണ ഓതിയിട്ട് ആ ഗ്ലാസ്സിലെ വെള്ളത്തിൽ മന്ത്രിച്ച് കുട്ടിക്ക് നേരെ കൊടുക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ കുടിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ ചായയിൽ മന്ത്രിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിലേക്കൊക്കെ ആ വെള്ളം ആഡ് ചെയ്ത് കുട്ടിക്ക് കൊടുക്കുക. അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാവും. ചെറിയ കുട്ടിയാണ്, ഭയങ്കര വാശി, എന്ത് ചെയ്യും ഉസ്താദെ മാറണില്ല. സിമ്പിൾ വഴി ഞാൻ മുമ്പും പറഞ്ഞു തന്നിട്ടുണ്ട്. കുട്ടിയെ കുട്ടിക്ക് എപ്പോൾ ഭക്ഷണം കഴിക്കാൻ കൊടുത്താലും യാ മുഹസ്വി യാ അള്ളാ, മീമ് ഹാ സ്വാദ് യാ യാ മുഹസ്വി യാ അള്ളാ എന്ന് ഇരുപത്തി ഒന്ന് തവണ മന്ത്രിച്ചിട്ട് എപ്പോൾ കുട്ടിക്ക് ഭക്ഷണം കൊടുത്താലും ഇരുപത്തൊന്ന് ഓരോ തവണ ഊതേണ്ടതില്ല. യാ മുഹ്സി യാ അള്ളാഹ് യാ മുഹ്സി യാ അള്ളാഹ് അങ്ങനെ ഓതിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് ആ ഭക്ഷണം കുട്ടിക്ക് കൊടുത്താൽ കുഞ്ഞിൻ്റെ വാശി, ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര വാശിയാണ്, ഒരു രക്ഷയില്ല ഉസ്താദ് എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും ചെയ്ത് നോക്കിയേ, നമുക്ക് മാറ്റം ഉണ്ടാവും. ഇതാണ് അഞ്ചാമത്തെ ഒരു മരുന്ന്. രണ്ട് മൂന്ന് ഇസ്മുകൾ അതിൽ വന്നിട്ടുണ്ടല്ലോ. ആറാമത്തേത് നമ്മുടെ ജോലിയിൽ ഉയർച്ച കിട്ടാൻ, ആ നല്ല ശമ്പളം കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ അതിലൂടെ എന്ത് ചെയ്യണമെന്നറിയോ? ഇമാം യൂസുഫൻ നബഹാനി തങ്ങളെ പോലുള്ളവർ പറയാണ്, സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് പല ആളുകൾ ഇത് അനുഭവിച്ചാൻ എക്സ്പീരിയൻസും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ചൊല്ലേണ്ട ദിക്റൊക്കെ ചൊല്ലിയിട്ട് നിങ്ങളുടെ വലത് കൈ ഇടത് നെഞ്ചിൻ്റെ മേലെ വെച്ചിട്ട് യാ ഫത്താഹു യാ അല്ലാഹ്, അല്ലേ, എല്ലാ അടഞ്ഞു കിടക്കണ വാതിലും തുറക്കുന്ന റബ്ബാണ്. യാ ഫത്താഹു യാ അല്ലാഹ്, വിജയത്തിലേക്ക് എത്തിക്കുന്ന റബ്ബാണ്. യാ ഫത്താഹു യാ അല്ലാഹ് എഴുപത്തി ഒന്ന് തവണ പാരായണം ചെയ്യാം. എഴുപത്തിയൊന്ന് തവണ പാരായണം ചെയ്യുക. ഇത് പതിവായി ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജോലിയിൽ അഭിവൃദ്ധി അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഏഴാമത്തേത്, നിങ്ങൾക്ക് സാമ്പത്തികമായ ഐശ്വര്യം വേണോ? ആർക്കാ ഉസ്താദെ വേണ്ടാത്തത്? നിങ്ങളൊരു കാര്യം ചെയ്യുക, നാൽപ്പത് ദിവസം നാൽപ്പത് തവണ യാ അസീസു യാ അള്ളാ എന്ന ഇസ്മു പതിവാക്കിക്കോ. നാൽപ്പത് ദിവസം നാൽപ്പത് തവണ, എപ്പോഴാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇശാവിൻ്റെ ശേഷമോ നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം കിട്ടണം അപ്പോൾ മതി. നാൽപ്പത് ദിവസം നാൽപ്പത് തവണ, ഓരോ ദിവസം നാൽപ്പത് തവണ ഇതും ചൊല്ലുക, യാ അസീസു യാ അല്ലാ. മന്ത്രം ഒന്ന് കിട്ടി. എട്ടാമത്തേത്, നമ്മുടെ വീട്ടിൽ രോഗികളുണ്ട്. ആ നമ്മുടെ ഉമ്മ രോഗിയാണ്, അല്ലെങ്കിൽ നമ്മൾ രോഗിയാണ്, നമ്മൾ തന്നെ രോഗിയാണ്, ഇല്ലെങ്കിൽ മറ്റൊരാൾ രോഗിയാണ്, കുട്ടികൾക്ക് ഒരു അസുഖം വന്നു, ചികിത്സിക്കണ്ടെന്നല്ല, ചികിത്സിക്കണം. അതോടൊപ്പം ആ രോഗിയുടെ അടുക്കലിരുന്ന് യാ സലാമു യാ അള്ളാ എന്ന് നൂറ്റി ഇരുപത്തി ഒന്ന് തവണ ഓതുക. മന്ത്രിക്കണം എന്നില്ല, മന്ത്രിച്ചാൽ നല്ലത്, ഇനി മന്ത്രിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല എന്നാണ്. മന്ത്രിക്കൽ ഏറ്റവും നല്ലതാണ്. യാ സലാമു യാ അള്ളാ എന്ന് മന്ത്രിച്ചു കഴിഞ്ഞാൽ രോഗം ശിഫയാകും. അള്ളാഹു ജീവിതം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ശിഫ നൽകും. മറിച്ച് മരണമാണ് അവർക്ക് ഹൈറെങ്കിൽ അള്ളാഹു എളുപ്പാക്കി കൊടുക്കും. കിടന്ന് നരകിക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. ഒമ്പതാമത്തേത്, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കാറുണ്ടോ? ജനങ്ങളെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? അമ്മായിയമ്മയുടെ ഇടയിൽ, കെട്ടിയോൻ്റെ ഇടയിൽ, കെട്ടിയോക്കരുടെ ഇടയിൽ, മക്കൾക്കിടയിൽ ആ ഒരു സ്വീകാര്യത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വഭാവം ആദ്യം നന്നാകണം കേട്ടോ. അതൊരു വിഷയമാണ്. ദിക്റും സ്വലാത്തും ചൊല്ലിയിരുന്നിട്ട് സ്വഭാവം നന്നായില്ലെങ്കിൽ പിന്നെ എങ്ങനെ സ്വീകാര്യത കിട്ടണേ? ആ ഇപ്പോൾ കെട്ടിയോൻ വീട്ടിലേക്ക് വരികയാണ്, മോളെ ഇത്തിരി വെള്ളം എടുത്തേ. അല്ലോ ഞാൻ ഉസ്താദിൻ്റെ സദസ്സിൽ ദിക്റ് ചൊല്ലുകയാണ്, നിങ്ങൾ പോയി വെള്ളം എടുത്ത് കുടിക്കുമെന്ന് പറഞ്ഞാൽ ആ ദിക്റും സ്വലാത്തും കൊണ്ട് ഒരു കാര്യമില്ല. വല്ല കാര്യമുണ്ടോ? അങ്ങനെ പറയുന്നവരുണ്ട് കൂട്ടത്തിൽ. ചിലപ്പോൾ നമ്മൾ കണ്ണീര് അള്ളാഹ് അമീൻ അമീൻ നമ്മൾ ദ്വാരക്കാണ്. മജ്‌ലിസ് മോശമാണെന്നല്ല കേട്ടോ ഈ പറയണത്. മജ്‌ലിസ് ഇങ്ങനെ നമ്മൾ ആത്മാർത്ഥമായിട്ടിരിക്കുമ്പോഴായിരിക്കും കെട്ടിയും കയറി വരണത്. മോളെ എടി എടി വിളിക്കുകയാണ്, എടി ഇങ്ങോട്ട് വന്നേ മോളെ ഇങ്ങോട്ട് വന്നേ, ഓ അമീൻ അമീൻ പഠിച്ചോനെ മൂപ്പര് വിളിച്ചുകൊണ്ടിരിക്കുകയാണോ, വലിയ ഇടങ്ങേറായി. അല്ലാ അമീൻ അമീൻ അമീൻ, ഞാൻ ദേ ദ്വാരത്തോണ്ടിരിക്കുകയാണ്, ഇപ്പം കഴിയും, അതവിടെ ഇരിക്കുക. അമീൻ അമീൻ, ആ ദുആ കൊണ്ട് ഒരു അമീൻ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. മനസ്സിലാവണ്ടോ? മൂപ്പർക്ക് വഴിപ്പെടണം കേട്ടാ, അതങ്ങനെ ആകാൻ പാടില്ല. എന്നിട്ട് ഞാൻ ഞാനൊന്ന് ഇരുന്നോട്ടെ, ഇതൊക്കെ എടുത്ത് കൊടുത്തിട്ട് കാക്ക അതേ ദുആ മജ്‌ലിസ് ഒന്ന് ഇരുന്നോട്ടെ. ആ പോയിരുന്നു, അൽഹംദുലില്ലാ തീർന്നു. മനസ്സിലാവുണ്ടോ? മൂപ്പരുടെ അനുവാദം സുന്നത്തോമ്പ് പിടിക്കണ്ടെന്ന് പറഞ്ഞാൽ പോലും പിടിക്കരുതെന്നാണ്. ഫർദ് നോമ്പിന് അനുവാദമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ആ വിഷയത്തിൽ ശ്രദ്ധ പാലിക്കണം. അപ്പോൾ നമ്മുടെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത കിട്ടാൻ അമലൊക്കെ ക്ലിയറാണ്, പക്ഷെ എന്നിട്ടും സ്വീകാര്യത കിട്ടണമെങ്കിൽ കിട്ടുന്നില്ലെങ്കിൽ യാ മലിക്കു യാ അള്ളാന്ന് നൂറ്റി ഇരുപത്തി ഒന്ന് തവണ പതിവാക്കുക. സുബഹിക്ക് ശേഷമാകട്ടെ മഗ്‌രിബിന് ശേഷമാകട്ടെ പതിവാക്കുക. സുബഹിക്ക് ശേഷം ഏറ്റവും നല്ലത്. ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം മാത്രം കേട്ടോ. യാ മലിക്കു യാ അള്ളാ. ഇനി പത്താമത്തതൊന്ന്, ആക്സിഡൻറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ. അപകടം അപകടം ഭയങ്കര പ്രശ്നമാണ്, അപകടം മരണമൊക്കെ ഇല്ലേ? ചില ദിക്റുകളൊക്കെ നമുക്ക് കാവൽ തരുന്നേ. ഞാൻ നിങ്ങളോട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞില്ലേ, നമ്മുടെ ആക്സിഡൻറ്റ് നമ്മുടെ ആക്സിഡൻറ്റ് ശരിക്കും ആ വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്നോട് ചിലർ ചോദിച്ചു, എൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ചോദിക്കുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞാൻ പിന്നെ എല്ലാം കൂളായിട്ട് എടുക്കുന്ന ആളാണ്. വണ്ടി കണ്ടപ്പോൾ ഞങ്ങൾ ഉസ്താദ് ഇങ്ങനെ നേരെ നിൽക്കുമെന്ന് കരുതിയില്ലാട്ടാ, ഓ അങ്ങനെ പറയുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അത് കേൾക്കുമ്പോൾ ഞാൻ അൽഹംദുലില്ലാ പറയാം, നമുക്ക് സന്തോഷമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും ആ ഒരു മൈൻഡ് ഉണ്ടായിക്കൊള്ളുന്നില്ല, മനസ്സിലായി? എല്ലാവർക്കും അങ്ങനെ. ചിലപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കും ചിലർ വല്ലാതെ ടെൻഷനായി പോവും, പെട്ടെന്ന് ക്ഷോഭിക്കും. അങ്ങനെ പറയരുത്. ചില ആളുകൾക്ക് അവരുടെ ഒരു മൈൻഡുണ്ട്, ഞാൻ എന്തും വെട്ടിത്തുറന്ന് പറയും, അങ്ങനെയുള്ളൊരു കൊള്ളൂരാന്നേ. എല്ലാം അങ്ങനെ വെട്ടിത്തുറന്ന് പറയാൻ പറ്റൂല. നാളെ ആഖിറത്തിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും അള്ള വെട്ടിത്തുറന്നങ്ങ് പറഞ്ഞാലോ?
<laughs> അത് അത് കള്ളന്മാരുടെ സ്വഭാവമാണെന്നാണ്. എല്ലാം വെട്ടി തുറന്ന് ഞാനങ്ങോട്ട് പറയും, അങ്ങനെ പറയാൻ പാടില്ല. ചിലതിനൊക്കെ ഒരു മര്യാദയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ആക്സിഡൻറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ചെറിയ ഇസ്മ അടിച്ചു വെച്ചോ. യാ ബാരി ഉയാ അല്ലാ, യാ ബാരി ഉയാ അല്ലാ എന്ന് ഏഴ് ദിവസം നൂറ് തവണ അങ്ങ് പതിവാക്കിക്കോ. അള്ളാഹു റബ്ബുൽ ആലമീൻ വീട്ടിൽ നിന്ന് പോകുന്ന ഭർത്താക്കന്മാരാകട്ടെ, കുട്ടികളാകട്ടെ, നമ്മൾ തന്നെ ആകട്ടെ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് പ്രത്യേകമായ കാവൽ തരും. അപ്പോൾ നമ്മൾ നെഞ്ചത്ത് കൈവച്ച് ചൊല്ലാൻ പറഞ്ഞ ഇസ്മുണ്ടല്ലോ, യാ ഫത്താഹു യാ അള്ളാ. അത് ഭർത്താക്കന്മാരുടെ ജോലിയിൽ അഭിവൃദ്ധി എന്ന് മാത്രമല്ല, അടുക്കളയിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും, നിങ്ങളെന്ത് ജോലിയാണ് ചെയ്യുന്നെങ്കിലും നിങ്ങൾക്കൊരു പ്രത്യേക ഒരു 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 ബറക്കത്തതിൽ ലഭിക്കും. എന്ത് തൊട്ടാലും പൊന്നാകുന്നൊരവസ്ഥ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ലൈഫിൽ കൊണ്ട്. അപ്പോൾ ഒരു പത്തോളം ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. പത്തോളം ടിപ്സ് പറഞ്ഞു തന്നു. ദിക്റുകളാണ്, ഇസ്മുകളാണ്. ഇത് ലൈഫിൽ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചോ. അല്ലെങ്കിൽ ഈ മജ്ലിസ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ലൈക്ക് ഇട്ട് വെച്ചേക്ക്. ഞാൻ ആ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് തന്നേക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് എടുത്തു വെക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ ഒരു ഒരു പെട്ടെന്നൊരു അസുഖം വന്നു, നമ്മൾ മെഡിസിൻ കഴിക്കുന്നുണ്ട്, പഠിച്ചോൻ എന്നിട്ട് കുറയണില്ലല്ലോ, മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്, ആ നമ്മുടെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, വാ വേഗം നോക്കുക, വേഗം നോക്കിയിട്ട് ആ അള്ളാ കറക്റ്റായിട്ട് യാ അള്ളാ അത് ചൊല്ലി നോക്കാം, കണ്ടോ, യാ സലാം യാ അള്ളാ മനസ്സറിഞ്ഞിട്ട്. അപ്പോൾ ഇത് ഈ ഒരു ലൈഫ് ഒരു കൊല്ലം നമുക്കിങ്ങനെ മനോഹരമായി പോകാൻ മാത്രം, കൊല്ലം എന്നല്ല ലൈഫ് ലോങ് ആണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ ഒരു പത്തെണ്ണം കയ്യിൽ വെച്ച് വന്നേ നല്ലൊരു മെഡിസിനാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരു കൊല്ലം നമ്മളിൽ നിന്ന് വിട പറയാൻ, ഇത് അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അള്ളാഹു സ്വീകരിക്കപ്പെടുന്നൊരു ദിവസമായി, ഒരു ഒരു വർഷമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു പുതുവർഷത്തെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഇത് കടന്നു വരുന്നത് ഹിജ്റ വർഷം എത്രയാണെന്നാണ്. എത്രയാണ്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഹിജ്റ വർഷമാണ് കടന്നു വരുന്നത്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. സിമ്പിൾ ചോദ്യം ഇന്നത്തേത്, മുഹറം പത്തിന് വിളിക്കപ്പെടുന്ന പേര് എന്താണ്? മുഹറം പത്തിന് വിളിക്കപ്പെടുന്ന പേര് എന്താണ്? കമൻറ്റ് ചെയ്യൂലേ? കമൻറ്റ് ചെയ്യൂലേ? ഇൻഷാ അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
അർഹമുറാഹിമായ തമ്പുരാനെ, നീ ഞങ്ങളിൽ നിന്ന് ഈ സദസ്സ് സ്വീകരിക്കണയല്ല. മനോഹരമായ വെള്ളിയാഴ്ച ദിവസം ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് മദീനയിൽ കിടന്ന് ഞങ്ങളെ കാണുന്ന നിമിഷം ഞങ്ങളുടെ ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. അവിടുന്ന് കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണയല്ല. അവിടത്തേക്ക് പൊരുത്തമുള്ളവരാക്കണയല്ല. യാ റബ്ബന, ഒരു വർഷം കടന്നു പോകുമ്പോൾ പാപമുക്തരാക്കണയല്ല. ഒരു ഉമ്മ പ്രസവിക്കപ്പെട്ട ഒരു ഉമ്മ പ്രസവിച്ചൊരു കുഞ്ഞിനെ പോലെ മനോഹരമായി മുഹറം മാസത്തെ സ്വീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. പാപങ്ങൾ കഴുകിക്കളയണയല്ല. ഖൽബ് നന്നാക്കണയല്ല. അസുഖബാധിതരുണ്ട് പരിപൂർണ ശിഫ നൽകണയല്ല. മാറാരോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. ഒരുപാട് പേർ ആശുപത്രിയിലാണ്, സൗഖ്യം നൽകണയല്ല. പടച്ചവന് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷ സമാധാനം നൽകണയല്ല. ഐക്യം നൽകണയല്ല. പൊന്നുമക്കളെ നന്നാക്കണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. മജ്ലിസുകളിൽ പ്രത്യേകമായി ഞങ്ങൾ നടത്തുന്ന മജ്ലിസുകളിലൊക്കെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നവർ, ഈ കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഒരുപാട് ഒരുപാട് വസീയത്തുകൾ. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അർഹമുറാഹിമായ തമ്പുരാനെ നീ ഹാസുലാക്കണയല്ല, നീ ഹാസുലാക്കണയല്ല, നീ പൂർത്തീകരിക്കണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രവാസികൾക്ക് ഹൈറ് ചെയ്യണയല്ല. ഞങ്ങളിലേക്കും എല്ലാവിധ ഹൈറും ബറക്കത്തും നൽകണയല്ല. തടസ്സങ്ങൾ ജീവിതോപാധികളിൽ നിന്ന് മാറ്റിത്തരണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.